ആ കുഞ്ഞുങ്ങളെ, നിങ്ങൾ ശ്രദ്ധിക്കണേ, കാരണം ഇത് എട്ടാം ക്ലാസ്സിലെ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ്. പിന്നെ എൻ എം എം എസിൻ്റെ എക്സാം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ മാസം ആദ്യത്തെ ആഴ്ച തന്നെ ഉണ്ടാകും. അപ്പോൾ അതിൽ ഒരുപാട് അല്ലേ സാറ്റ് മാറ്റ് എന്നീ രണ്ട് തരത്തിലുള്ള ചോദ്യപേപ്പറുകളാണ് നിങ്ങൾക്കുള്ളത്. അപ്പോൾ ഇവിടെ അത് മാറ്റിൽ തൊണ്ണൂറ് മാർക്കിൻ്റെ ചോദ്യങ്ങളുണ്ടാകും, സാറ്റിലും തൊണ്ണൂറ് മാർക്കിൻ്റെ ചോദ്യങ്ങളുണ്ടാകും. അപ്പോൾ നല്ല മാർക്ക് ഇപ്രാവശ്യമൊക്കെ നമുക്ക് സ്കോളർഷിപ്പ് കിട്ടണമെങ്കിൽ നല്ല മാർക്ക് വേണ്ടി വരും. അപ്പോൾ ഒരു നൂറ്റി എൺപതിൽ ഒരു നൂറ്റി നാൽപ്പത് മാർക്ക് വരെയൊക്കെ മേടിക്കാനായിട്ട് നിങ്ങൾ ശ്രമിക്കണം അല്ലേ. വടക്കൻ ജില്ലകളിൽ, അതായത് മലപ്പുറം, കോഴിക്കോട് പോലെയുള്ള ജില്ലകളിലൊക്കെ കട്ട് ഓഫ് മാർക്ക് കൂടുതലായിരിക്കും. അവിടെ ഉറപ്പായിട്ടും ഒരു നൂറ്റി മുപ്പത് നൂറ്റി മുപ്പത്തഞ്ചിന് മുകളിലായിരിക്കും ഈ വർഷവും കട്ട് ഓഫ് മാർക്ക്. പക്ഷെ നമ്മളിങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്താണ് പിന്നെ കൊല്ലം, ആലപ്പുഴ, കോട്ടയം ആ സൈഡിലോട്ട് ഇങ്ങോട്ട് വന്നു കഴിയുമ്പോൾ കുറച്ചും കൂടെ കട്ട് ഓഫ് മാർക്ക് കുറയും. എങ്കിലും നിങ്ങൾ ശ്രദ്ധിക്കുക, നൂറ്റി ഇരുപത്തഞ്ച് മാർക്ക് നമ്മൾ ഇങ്ങോട്ട് നമ്മൾ പിന്നെ എന്താണ് ആ തെക്കൻ ജില്ലകളിലോട്ട് വരുമ്പോൾ ഒരു നൂറ്റി ഇരുപത്തിയഞ്ച് മാർക്കെങ്കിലും മിനിമം നിങ്ങൾ മേടിക്കണം, എങ്കിലേ സ്കോളർഷിപ്പ് കിട്ടുകയുള്ളൂ. ഇനി മലപ്പുറം, കോഴിക്കോട് പോലെയുള്ള ജില്ലകളിലെ കുട്ടികളാണെങ്കിൽ അവിടെ ഒരുപാട് കുട്ടികൾ പരീക്ഷ എഴുതുന്നുണ്ട്. പിന്നെ അതുകൊണ്ട് തന്നെ അവിടെ സ്കോളർഷിപ്പുകളുടെ എണ്ണവും കൂടുതലാണ്. എന്നാലും അവിടെ ഒരു നൂറ്റി മുപ്പത്തഞ്ച് മാർക്ക് ഒക്കെ മിനിമം കട്ട് ഓഫ് മാർക്ക് വരാം. നൂറ്റി മുപ്പത്തഞ്ച് നൂറ്റി നാൽപ്പതൊക്കെ കട്ട് ഓഫ് മാർക്ക് വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് പിന്നെ നിങ്ങൾ പിന്നെ മാക്സിമം മാർക്ക് മേടിക്കുവാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇവിടെ നമ്മൾ ഇന്ന് ചെയ്യുന്നത് സാറ്റ് എന്ന് പറയുന്ന മേഖലയിലെ ഒന്നാമത്തെ ഒരു പാർട്ടാണ്. ഇന്ന് നമ്മൾ കണക്കിലെ കുറച്ച് ചോദ്യങ്ങളാണ് കൊണ്ടുവന്നിരിക്കുന്നത്. എന്താണ്? മട്ടത്രികോണത്തിൻ്റെ വിസ്തീർണം എങ്ങനെ കാണാമെന്നുള്ളതാണ്. Area of a right angled triangle. നിങ്ങൾ നോക്കുക, രണ്ട് സൈഡുകൾ തന്നിരിക്കും. ഒന്ന് ബേസ്, ഇത് നമ്മൾ ബേസ് എന്ന് പറയും, ഇതിന് നമ്മൾ ഓൾട്ടിറ്റ്യൂഡ് ഉയരം എന്ന് പറയും അല്ലേ. ഈ രണ്ട് സൈഡുകൾ നമുക്ക് തരും. ചിലപ്പോൾ നമുക്ക് ഈ മൂന്ന് സൈഡും തരും, പക്ഷെ നമുക്ക് ഈ രണ്ട് സൈഡുകൾ മതി. ഈ രണ്ട് സൈഡുകൾ അറിയാമെന്നുണ്ടെങ്കിൽ നമുക്ക് വിസ്തീർണം കാണാനായിട്ട് പറ്റും. അതിനുള്ള ഒരു ഫോർമുലയുണ്ട്. എന്താണ് ഏരിയ അല്ലെങ്കിൽ വിസ്തീർണം? ഏരിയ അല്ലെങ്കിൽ വിസ്തീർണം കാണാനുള്ള ഫോർമുല എന്ന് പറയുന്നത് one by two into B into H എന്നാണ്. ഓക്കെ, അപ്പോൾ ഇവിടെ നമുക്ക് നമുക്കൊന്ന് ചെയ്ത് നോക്കാം. One by two into B എന്ന് പറയുന്നത് ഇവിടെ സിക്സ് ആണ്, ഹൈറ്റ് എച്ച് എന്ന് പറയുന്നത് ഇവിടെ എയ്റ്റ് ആണ് അല്ലേ. നമുക്ക് എഴുതാം. നമുക്ക് രണ്ട് കൊണ്ട് രണ്ടും ആറും രണ്ടിൻ്റെ ടേബിളിൽ വരുമല്ലോ, രണ്ടൊന്ന് രണ്ട്, രണ്ട് മൂന്ന് ആറ് അല്ലേ. ഇവിടെ ഉള്ളത് ഇവിടെ വണ്ണാണ്, ഇവിടെ ഒരു മൂന്നുണ്ട്, ഒരു എട്ടുണ്ട്. മൂന്ന് ഇൻറ്റു എട്ട് എന്ന് പറയുന്നത് എത്രയാണ്? ഇരുപത്തി നാല്. ഇതിപ്പോൾ സെൻറ്റിമീറ്ററിലാണ് തരുന്നതെങ്കിൽ നമുക്ക് കിട്ടുന്ന ആൻസർ സെൻറ്റിമീറ്റർ സ്ക്വയർ ആയിരിക്കും. ഇത് രണ്ട് സെൻറ്റിമീറ്ററിലാണെങ്കിൽ, മീറ്റർ ആണെങ്കിൽ അത് മീറ്റർ സ്ക്വയർ ആയിരിക്കും.
ദേ ഇവിടെ ഈ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ഇവിടെ നമ്മൾ എന്ത് ചെയ്യണം? ഏരിയ കാണുവാനായിട്ട് എന്ത് ചെയ്താൽ മതി? വൺ ബൈ ടു ഇൻറ്റു ഒൻപത് ഇൻറ്റു പന്ത്രണ്ട് അല്ലേ? ഈ രണ്ടിനെയും പന്ത്രണ്ടിനെയും കൂടെ നമുക്ക് കട്ട് ചെയ്യാം. ആറ് പ്രാവശ്യം രണ്ടുണ്ട്, ഇവിടെ ഒരു പ്രാവശ്യമേ ഉള്ളൂ. ഇനി ഇവിടെ ഒരു ഒൻപതുണ്ട്, ഒരു ആറുണ്ട്. താഴത്തെ വണ്ണല്ലേ, വൺ കൊണ്ട് ഏത് നമ്പർ ഡിവൈഡ് ചെയ്താലും ആ നമ്പർ കിട്ടത്തുള്ളൂ. ഇവിടെ ഒൻപതിനെയും ആറിനെയും കൂടെ നമ്മൾ മൾട്ടിപ്ലൈ ചെയ്താൽ ഒമ്പത് ആറ് അൻപത്തി നാല് എന്ന് കിട്ടും. ഓക്കെ, നമുക്കൊരു മൂന്നാമത്തെ ക്വസ്റ്റിനോട്ട് പോകാം. ഇവിടെയും നമ്മൾ ഏരിയ കണ്ടുപിടിക്കേണ്ടത് എന്ത് ചെയ്താൽ വൺ ബൈ ടു ഇൻറ്റു പതിനഞ്ച് ഇൻറ്റു ഇരുപത് അല്ലേ? ഇവിടെ നമുക്ക് ഇരുപതിനെയും രണ്ടിനെയും കൂടെ കട്ട് ചെയ്യാൻ പത്ത് പ്രാവശ്യമുണ്ട്. പത്ത് ഇൻറ്റു പതിനഞ്ച് എന്ന് പറയുന്നത് നൂറ്റി അൻപതാണ് നമ്മുടെ ആൻസർ. ഓക്കെ, ഈ ഒരു ക്വസ്റ്റ്യൻ നോക്കാം. ഇവിടെയും നമ്മൾ എന്ത് ചെയ്യും? വൺ ബൈ ടു ഇൻറ്റു ഇരുപത് ഇൻറ്റു മുപ്പത് അല്ലേ? ഇരുപതിനെയും രണ്ടിനെയും കൂടെ കട്ട് ചെയ്യാൻ പത്ത് എന്ന് കിട്ടും. പത്ത് ഇൻറ്റു മുപ്പത് എന്ന് പറയുന്നത് മുന്നൂറാണ്. അപ്പോൾ പിന്നെ ഒരു മട്ടത്രികോണം തന്നിട്ട് അതിൻ്റെ ഏരിയ അല്ലെങ്കിൽ വിസ്തീർണം കാണാൻ ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമല്ലോ. അപ്പോൾ ഏരിയ കണ്ടുപിടിക്കാനുള്ള ഫോർമുല അല്ലെങ്കിൽ വിസ്തീർണം കണ്ടുപിടിക്കാനുള്ള ഫോർമുല സൂത്രവാക്യം one by two into B into H ആണ്. ഈ ഫോർമുല പഠിച്ചു വെക്കണം. പിന്നെ ഈ രീതിയിൽ രണ്ടു കൊണ്ടൊക്കെ നമുക്ക് കട്ട് ചെയ്യാനായിട്ടൊക്കെ പറ്റും. ഈ രീതിയിൽ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്കിത് മനസ്സിലായി എന്ന് കരുതുന്നു. അപ്പോൾ നാളെ പുതിയ ഒരു വീഡിയോയുമായിട്ട് നമുക്ക് കാണാം. Okay, thank you.